പ്രസിദ്ധ കവി പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ കവിതയാണ് ഭാരതീയം. കവി അത്യുജ്വലമായി നമ്മെ ചൊല്ലിക്കേൾപ്പിച്ചിട്ടുള്ള ഭാരതീയം കവിത കവിതാരാമത്തിനു വേണ്ടി ചൊല്ലുന്നത് ശ്രദ്ധേയനായ യുവകവി ശ്രീകാന്ത് താമരശ്ശേരി.
മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വന്ധ്യയുടെ വയർ പിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾവരകൾ നദികൾ പരമ്പരകളറ്റവർ. മുണ്ഡിത ശിരസ്കരാം കാവിമൺപുറ്റുകൾ ചവിട്ടടിമറിക്കും പരിഷ്കാരരഥ്യകൾ ചിരിച്ചതിവിരിക്കും മഹാനഗരയക്ഷികൾ. ആൾപ്പിടിയർ ചീറി വരുമാകാശപാതകൾ ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ. പൊന്നു കാണിക്ക വഞ്ചിതൻ വാ പിളർന്നമരുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ. പല നിറക്കൂറുകൾ പല നാടുകൾ, പല നിറക്കൂറുകൾ പല നാടുകൾ. ഇടക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വരതരം പോലെ വരയ്ക്കണം ഇന്ത്യയെന്നൊരു പേരു തലയിൽ കുറിക്കണം. വരതരം പോലെ വരയ്ക്കണം ഇന്ത്യയെന്നൊരു പേരു തലയിൽ കുറിക്കണം. ചുറ്റിനും കടൽ നീലയും കുന്നിനെലുകയും ചാർത്തണം. കടൽ നീലയും കുന്നിനെലുകയും ചാർത്തണം. വടിവിതൊത്താൽ നിന്റെ പടവുകൾ ശോഭനം. കൂടിയ മാർക്കിനീ ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. അഭ്യസ്തനാമിന്ത്യനെന്നല്ലോ നിനക്കുപേർ. നാം ഒരു പേരിന്നു പോലും കടപ്പെട്ടിരിപ്പവർ. പേരിനും പേരച്ചമായ നാലക്ഷരക്കൂറിനും നമ്മെ പണയം കൊടുക്കുവോർ. പേരിനും പേരച്ചമായ നാലക്ഷരക്കൂറിനും നമ്മെ പണയം കൊടുക്കുവോർ. ഭാരതമെൻ്റെ രാജ്യം ഏതു ഭാരതനുമെൻ സോദരൻ പുസ്തകക്കുറി കൊറിപ്പു നീ. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റു പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റു പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. അച്ഛൻ പഠിപ്പിച്ച വാചാപ്രസംഗത്തിലുച്ചത്തിലോതേണ്ട വാക്കിലോ ഭാരതം. വർഷപ്പരീക്ഷയ്ക്കു വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴികുഴയുമൊരു തെരുവു പെണ്ണിൻ്റെ നഗ്നതയും ഉഴവുചാൽ വെള്ളം നുണയ്ക്കുമ്പോഴടിയേറ്റു കുഴകാലിലോടുന്ന മാടിൻ്റെ മിഴികളും വിഷവിഷാണം കോർക്കുമുയിരിൻ പിടച്ചിലും കൊടുകൃപാണം രാകുമുന്മാദഭക്തിയും വാതുവച്ചാടുന്ന വർഗങ്ങളും പണത്തോ തളന്നാളുന്ന ധർമ്മവും കണ്ടുവോ? വാതുവച്ചാടുന്ന വർഗങ്ങളും പണത്തോ തളന്നാളുന്ന ധർമ്മവും കണ്ടുവോ? ഇവിടെയെങ്ങാണു നിൻ സോദരൻ, ഇവിടെയെങ്ങാണു നിൻ സോദരൻ, വേർപ്പിൻ്റെ കവിതയാൽ നിന്നെ നിറച്ചു മൂട്ടുന്നവൻ. ഇവിടെയെന്താണു നിൻ സോദരൻ, പെറ്റിട്ട തിരുവയറുപോലും തിരിഞ്ഞു നോക്കാത്തവൻ. ഇവിടെയാരാണു നിൻ സോദരൻ, നീറുന്ന നാട്ടിടയിൽ വേർപ്പുപാടങ്ങളിൽ തേടുക, നാഗരരവങ്ങൾ കിടക്കും തിരക്കുക, നാടുവാഴും ലോഭമാളികയിൽ നോക്കുക, അന്ധവിശ്വാസ ഹോമപ്പുകയിൽ വേവുന്നൊരമ്പലപ്രാവുകളോടു ചോദിക്കുക, ആർത്തിപ്പെരുമ്പാമ്പു ചുറ്റി വിഴുങ്ങിയൊരമ്പിളിപ്പൂമ്പിറയോടു ചോദിക്കുക, നെഞ്ചിൽ വെടിയേൽക്കെ ഒരു വൃദ്ധഹൃദയം വാർത്ത രക്തസങ്കീർത്തനത്തോട് ചോദിക്കുക, ഉത്തരദക്ഷിണാവർത്തങ്ങൾ ചുറ്റുന്നൊരുഷ്ണപ്രവാഹങ്ങളോട് ചോദിക്കുക.
കുഞ്ഞിൻ്റെ കുമ്പിവേവാറ്റാതെ ആറ്റുകാലമ്മയ്ക്കു നേർച്ചക്കുടം കമഴ്ത്തുന്നവർ, പലിശക്കടം കൊണ്ട കാശിനാൽ കാശിക്കു തീർത്ഥാടനം ചെയ്തു പുണ്യം പെറുന്നവർ, പലിശയാൽ മുതലിന്നു ഗോപുരം കെട്ടുവോർ, കുലിശമന്ത്രം രാജ്യതന്ത്രമായി മാറ്റുവോർ, പല വഴിയുഴച്ചിട്ടു മന്നമില്ലാത്തവർ, വിലയറ്റ പ്രാണനും തീരുവ കൊടുപ്പവർ, തൊഴിൽ മഴയ്ക്കുഴലുന്ന ചാതകക്കുരലുകൾ മഴ നിഴൽ കാട്ടിക്കരച്ചിൽ കേട്ടാടുവോർ, ജാതകശാപം ചുമന്നേ മരിക്കുവോർ, ജാതകമഷ്ടിക്കു വേണ്ടി തിരുത്തുവോർ, ദുസ്വപ്നമുറിയിൽ തളച്ചിടപ്പെട്ടതാം നിസ്വത്വമൂർത്തികൾ, നിരാധാരജീവികൾ, കണ്ണിലെണ്ണയ്ക്കും വകയറ്റുപോയവർ, നഞ്ചുതിന്നാനും വരുതിയില്ലാത്തവർ, സത്യം മറയ്ക്കുന്ന തീ വിഴുങ്ങിപ്പക്ഷി കൊത്തിയെരിയിച്ചോരുടന്തടിപ്പൂവുകൾ, നാരിയെ പൂജിപ്പതെങ്ങ് അങ്ങു ദേവതാരാമം എന്ന ശരീരി കേൾക്കെ നിശ്വസ്തയായി നാണമേ വിറ്റിട്ടു ദേവതയാകുവാൻ നാണയം നേടുന്ന ഭാരതശുദ്ധികൾ. കുഞ്ഞിൻ്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കിക്കിടത്തിയിട്ട് അന്യൻ്റെ തോട്ടത്തിൽ നാലണക്കൂലിക്കു കങ്കാണിമാളത്തിലൂഴം തിരക്കുന്ന ഭാരതമാതാക്കൾ. എൻ്റെ നാടെന്നഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായൊന്നുമില്ലാത്തവർ, എൻ്റെ നാടെന്നഭിമാനമായി ചൊല്ലുവാൻ സ്വന്തമായൊന്നുമില്ലാത്തവർ, വിശ്വാസവള്ളിയിൽ കെട്ടി ഈ ദുർബലാത്മാക്കളെ തങ്ങളിൽ കൊല്ലിച്ച് തൻ തടമുറപ്പിക്കുമൽപദൈവങ്ങൾ തീതുപ്പുന്ന ദുർഭൂമി, ദുഷ്കാലധൂളി നശിപ്പിച്ച ദണ്ഡകം. മകനേ, ഇതിന്ത്യയുടെ നേർപ്പടം. വരകൾക്കുമകമേ പതയ്ക്കുന്ന ഹൃദയമേ ഭാരതം. വരവള്ളി മെല്ലെ പിടിച്ച് നാം അടിവാരവേരുകളിലേക്കൂർന്നു നേർമയിൽ ചെല്ലണം. വേരുകൾ വെള്ളം കുടിച്ച തീരത്ത് അല്പനേരം മിനക്കെട്ടിരിക്കാൻ ശ്രമിക്കണം.
ആരോ കളഞ്ഞൊരു വഴിച്ചൂട്ടുകറ്റയിൽ കാലം മയങ്ങുന്ന കനലു കാണുന്നുവോ? ആരോ കളഞ്ഞൊരു വഴിച്ചൂട്ടുകറ്റയിൽ കാലം മയങ്ങുന്ന കനലു കാണുന്നുവോ? കനലൂതിയൂതി തെളിക്കവേ അതിനുള്ളിലൊരു ജരിതകാലം പിടഞ്ഞെണീക്കുന്നുവോ? മണ്ണിൻ കരൾ തെളിഞ്ഞൂറി നിൽക്കുന്നൊരീ കണ്ണീർ ജലം കോരി നീ മുഖം കഴുകുക. കാൺക നീ പടവുകൾ അതിന്നു താഴെ ചരിതകാവ്യമാടുന്നു കഥാസരിൽ സൗമ്യകൾ. ഒരുടഞ്ഞ മൺഭരണിയിൽ നിന്റെ മുത്തച്ഛനൊരുപാടു കഥകൾ കുറിച്ചിരിക്കുന്നു. ഒരു വാക്ഷരക്കോലിനാൽ നിന്റെ മുത്തച്ഛനൊരു ബ്രഹ്മവൃത്തം തുളച്ചിരിക്കുന്നു. എന്തുമേ ഞാൻ എന്നു കണ്ടറിഞ്ഞോരാത്മസന്ദർശനത്തിനീ ധർമാധ്വരം സാക്ഷി. വിശ്വമൊരു വിത്തിൽ മയങ്ങിയുണരുന്നെന്ന സത്യബോധത്തിനീ ആൽമരം സാക്ഷി. സുഖതൃഷ്ണാശമത്തിനി തീർത്ഥങ്ങളെ സാക്ഷി. വർണ്ണഗർവക്ഷയത്തിനഗ്നിയെ സാക്ഷി. ഉണ്ണാതിരിക്കുന്ന പക്ഷിക്കൊരുരുളയായി തന്നെ കൊടുപ്പതിന്നീ അക്ഷരം സാക്ഷി. ദുഃഖമാം ഭിക്ഷ തിരിച്ചു നൽകാൻ സർവസൗഖ്യം ഹിതം ബോധചന്ദ്രോദയം സാക്ഷി. ദുഃഖമാം ഭിക്ഷ തിരിച്ചു നൽകാൻ സർവസൗഖ്യം ഹിതം ബോധചന്ദ്രോദയം സാക്ഷി. മകനേ, ഇതിന്ത്യയുടെ മാർത്തടം. ഹിമപുഷ്പമുടി തൊട്ടു കാൽമുനമ്പോളം ചുരക്കുന്നു. വിശ്വത്തിനായി തുടിക്കുമീ മാറിൽ നിന്നൊരു സ്വരജ്വാലയായി നീയുയർക്ക. ഒരു തുടിത്താളവുമെടുത്തുകൊള്ളുക, നിറകതിർപ്പീലിവേലേറ്റുകൊള്ളുക. ഒരു തുടിത്താളവുമെടുത്തുകൊള്ളുക, നിറകതിർപ്പീലിവേലേറ്റുകൊള്ളുക. ഭൂഹൃദയരേഖകൾ കുറിച്ചുകൊള്ളുക, ഭ്രമണചക്രങ്ങൾ കടന്നുകൊള്ളുക. മൂവുലകു ചുറ്റി നീ പോരിക, മൂവുലകു ചുറ്റി നീ പോരികീ അമ്മ തൻ പൂമടിയിലേക്കോടി വന്ന് ഉദയമാവുക മൂവുലകു ചുറ്റി നീ പോരികീ അമ്മ തൻ പൂമടിയിലേക്കോടി വന്ന് ഉദയമാവുക.